ഐക്യത്തിന്റെയും സാമൂഹ്യ ഉന്നമനത്തിന്റെയും പ്രതീകമാണ് vinayaka chathurthi ആഘോഷങ്ങളെന്ന് ഗവർണർ arif mohammed khan. കോട്ടയം സൂര്യകാലടി മന മഹാഗണപതി ദേവസ്ഥാനത്തെ vinayaka chathurthi ആഘോഷങ്ങളുടെ സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
മഹാലക്ഷ്മി സമേതനായ മഹാഗണപതിയെ ആരാധിക്കുന്ന പ്രൗഢപ്രാക്തന പാരമ്പര്യം നിലകൊള്ളുന്ന നട്ടാശ്ശേരി സൂര്യകാലടി മനയിൽ vinayaka chathurthi ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചൊവ്വാഴ്ച പ്രസാദ ശുദ്ധിക്രിയകളോടെയും പ്രത്യേക പൂജകളോടെയും കലാപ്രകടനങ്ങളോടെയും ആരംഭിച്ച സൂര്യകാലടി മഹാഗണപതി ദേവസ്ഥാനത്തെ vinayaka chathurthi ആഘോഷങ്ങളുടെ സമാരംഭ സഭ ഗവർണർ arif mohammed khan ഉദ്ഘാടനം ചെയ്തു. സൂര്യകാലടി മന പകർന്നു നൽകുന്ന ഊർജം അവിസ്മരണീയമാണെന്നും ഐക്യത്തിന്റെയും സാമൂഹിക ഉന്നമനത്തിന്റെയും പ്രതീകമാണ് vinayaka chathurthi ആഘോഷങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു.
Vinayaka Chaturthi is not just a popular festival, but an occasion that conveys profound social message emphasizing unity and collective effort. During Vinayaka Chaturthi, people from diverse communities come together to worship and celebrate, transcending social boundaries.
Brahmashri സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി എന്നിവർ പങ്കെടുത്തു. പ്രസിദ്ധ ഭജന കലാകാരൻ കോഴിക്കോട് പ്രശാന്ത് വർമ്മയ്ക്ക് മഹാഗണേശ ഭക്ത കോകിലം പുരസ്കാരം സമർപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. സെപ്റ്റംബർ 7-ന് vinayaka chathurthi ദിനത്തിൽ സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും നടക്കും. janam, Kottayam.